ഇത് നാടൻ കോഴിയില്ല, നാടൻ മൊത്തം നാടൻ കോഴി, നാടൻ കോഴി.
ഇത് ഫുള്ള് നാടൻ കോഴി. അതിലിടയിൽ ഓരോ ടർക്കികളൊക്കെ നടക്കുന്നുണ്ട്.
ആ ശരി. ഗിനിക്കോഴി ഉണ്ട്.
ഗിനിക്കോഴി ഉണ്ട്, ടർക്കി കോഴി ഉണ്ട്.
ഇത് നിങ്ങൾ കുറെ ആയത് തുടങ്ങിയിട്ട്?
ഞാൻ 20 വർഷമായി.
20 വർഷം ഇത് തുടങ്ങിയിട്ടില്ല.
ആ,
ഈ ഒരു ഇതിന്റെ മുട്ട വിൽപ്പന, വിരിപ്പിക്കാനുള്ള മുട്ട കാര്യങ്ങളൊക്കെ വിൽപ്പന അല്ലേ?
ഫുള്ള് വിൽപ്പനയാണ്.
മുട്ട ചെലവാണ്ട്, ഒന്നും ഇരിക്കൂല.
ഡെയിലി 50 മുട്ട കിട്ടിയ 50 മുട്ടയും പോവും.
പോകുന്നില്ലേ? മുട്ടയാണ് അധികം പോണത്.
ആ, കുഞ്ഞുങ്ങളെ ഞാൻ അധികം കൊടുക്കാറില്ല, കൂടുതൽക്ക് മുട്ടേനെ കൊടുക്കാണ്.
പക്ഷെ കോഴിക്കുഞ്ഞുങ്ങളോ
പിന്നെ കോഴിക്കോട് കുട്ടികൾ കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ കൊടുക്കും.
കൊടുക്കൂല. കോഴിക്കളെ, വലിയ കോഴികളെ കൊടുക്കലുണ്ടോ?
വലിയ കോഴികളെ തള്ളക്ക് പെടക്കോഴികളെ ഞാൻ കൊടുക്കലേന്നില്ല, പൂവൻ കോഴികളെ അങ്ങനെ കൊടുക്കും.
കൊടുക്കൂല. അതിന് ആളുകൾ വരില്ല.
ആ, അതേപോലെ ഞാൻ വാങ്ങുകയും ചെയ്യും.
ഇങ്ങനത്തെ ഈ ഒരുപാട് നാടൻ കോഴിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
തീറ്റ ഞാൻ ലത്തീഫിന്റെ തീറ്റ വാങ്ങും.
നമ്മളാ
കൊടുക്കണ തീറ്റ കേട്ടോ, ALK pets home കൊടുക്കണ തീറ്റ. അപ്പോൾ സൂറാത്തി ഒരു തീറ്റയാണ് ഇട്ട് കൊടുക്കുന്നത് അല്ല സൂറാത്ത? തീറ്റ തിന്നില്ലേ കോഴികൾ? ആ, അത്രയും തിന്നെന്ന് പറഞ്ഞു.
ഞാൻ തരുന്ന തീറ്റയാണ് കൊടുക്കുന്നത്.
പിന്നെ അതിൽ തന്നെ ചോറ്, അവിൽത്തവിട്, കമ്പത്തവിട്, ചോളത്തവിട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
ആ, ഇതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കും.
കുട്ടികൾക്കാണെങ്കിൽ 20 ദിവസം സാട്ടർ കൊടുക്കും.
ബാക്കി ഈ തീറ്റ
ബാക്കി അന്റെ തീറ്റയും ഗ്ലോവറും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഞാൻ കൊടുക്കുന്ന തീറ്റേനെ ഇവിടെ കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് കൊടുക്കും. അത് കുഴപ്പമൊന്നുങ്ങളൊന്നും ഇല്ലല്ലോ?
ഇതുവരെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ആ കുട്ടികൾ തന്ന വേസ്റ്റ് പിന്നെ വലിയ കോഴികൾക്കാണ് കൊടുക്കും.
കാരണം അതില് വേസ്റ്റ് അതിൽ മുട്ടത്തോട് വരുന്നുണ്ട്, കുറച്ച് പൗഡർ വരുന്നുണ്ട്.
ആ, എല്ലാം ഉണ്ട്.
എന്നാലും കുറച്ച് അത്യാവശ്യം ഇല്ലാതെ അതിന്റെ വിത്തുകളൊക്കെ മുളച്ച് വരുന്നുണ്ട് അല്ലേ?
ആ ആ, അതില് മുത്തല് മുളക്കുണ്ട്. ഞാൻ കൊണ്ടുപോയിട്ടപ്പോ എനിക്ക് അതിന്റെ മണിത്തക്കാളിന്റെ ഒന്നും അറിയില്ല. ഞാൻ തയ്യളൊക്കെ പറിച്ച് വലിച്ചെറിഞ്ഞു. പിന്നെയാണ് അത് അറിയുന്നത്. അതുണ്ട് ചാമ, അതുപോലെ എല്ലാ സാധനവും അതിലുണ്ട്.
ആ തീറ്റ നിങ്ങൾ വിൽപ്പന നടത്തുന്നത് അത് വിരിയിപ്പിക്കാൻ പറ്റിയ മുട്ട
ആ, കൂടുതലും മുട്ടയാണ് കൊടുക്കണം. ഒക്കെ വിരിയിപ്പിക്കാനാണ് പോണത്.
ഇപ്പൊ കൊടുക്കുന്നത് 10 രൂപ.
ആ, 10 രൂപ. ഇനി 12 രൂപക്ക് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്, തീറ്റക്ക് വില കൂടിയ കാരണം.
വില കൂടുതലുണ്ട്. അപ്പൊ 12 രൂപ കൊടുക്കണം. ആവശ്യക്കാരനെ മുട്ടക്ക് ആവശ്യക്കാരുടെ
അല്ല, ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ 10-ന് തന്നെ കൊടുക്കും.
ഇത് എവിടെ സ്ഥലം കൂടെ എന്ന് പറഞ്ഞാണ്?
ആദവനാട്,
ആദവനാട്, നമ്മുടെ മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയില് കഞ്ഞിപ്പുര, വളാഞ്ചേരി, ആദവനാട്,
ആ ആ ആദവനാട്, ആദവനാട് പാറ.
ആദവനാട് പാറ.
പാറ വന്നുകൊണ്ട് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സുഖമില്ലാത്തതുകൊണ്ടാണ്.
എല്ലാരും ഇന്ത്യക്ക് വന്നു കൊണ്ടുപോവാണ്. ഞാൻ സുഖമില്ലാത്ത ഒരാളായതുകൊണ്ട് അപ്പൊ എനിക്ക് എത്തിച്ചു കൊടുക്കാനുള്ള
അപ്പൊ സൂറാത്താക്ക് സുഖമില്ലാത്തൊരു പ്രശ്നം. അപ്പൊ ഒരു എന്താ പറയാ, അതിന്റെ ആ ടെൻഷനൊക്കെ ഒന്ന് മാറിക്കിട്ടും ഈ കോഴിനെ വളർത്തുമ്പോൾ.
ആ എനിക്ക് ഞാൻ കിഡ്നി ഡയാലിസിസ് വരെ എത്തിയിരുന്നു.
ആ
എന്നിപ്പോ ഞാൻ ഇത് നോക്കല് തുടങ്ങിയതിന് ശേഷം, ഞാൻ സോക്കർ തുടങ്ങുന്നതിന് മുന്നേ കോഴി വളർത്തിന്ന്.
ആ
അതിന് ശേഷമാണ് ഇപ്പൊ ഞാൻ ഈ അസുഖം ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ 100-300 കോഴിയാക്കി.
ആ
കുട്ടികൾ ചെറുതും വലുതും പാടെ പിന്നെ 100-300 കോഴികളുണ്ട്. ഉണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അപ്പൊ അതിലേക്ക് ശ്രദ്ധ തിരിച്ച് പിന്നെ ചെടിയും കുറെ, പിന്നെ ചെടി ഞാൻ വിൽക്കും.
ആ ചെടിയുണ്ട്. ചെടി വിൽപ്പനൊക്കെ ഉണ്ടല്ലേ?
നമ്മക്കിപ്പോ മരുന്നിനും വേണ്ട കുറെയൊക്കെ കിട്ടുക, കോഴിക്കാ തീറ്റ മാത്രല്ലല്ലോ.
ആ
അപ്പൊ ഞാൻ ചെടിയും അങ്ങനെ ഞാൻ ഡയാലിസിന്റെ വക്കിലെത്തിയ ഞാനിപ്പോ പിന്നെ കിഡ്നി നോർമലാന്നുള്ള ഡോക്ടർ കഴിഞ്ഞ 20-ാം തീയതി ഞാൻ കോഴിക്കോട് ഡോക്ടറെ ടെസ്റ്റ് ചെയ്ത് കണ്ടപ്പോ ഡോക്ടർ തോമസ് മാത്യു പറഞ്ഞു, ഇനി നിങ്ങൾ കിഡ്നി നോർമലാണ്.
ചെടി. ആ
അപ്പൊ കുട്ടികൾ പറഞ്ഞു, ഇമ്മ നല്ല ജോലി ചെയ്യും, അപ്പൊ വേറെയുള്ള ജോലിയൊന്നും ചെയ്യണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് 100-300 കോഴികളുണ്ട്, അപ്പൊ അവരൊക്കെ നോക്കണം. അപ്പൊ പറഞ്ഞത് ഇതാണ്, അതുകൊണ്ടാണ് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ നോർമലായത്, അല്ലെങ്കിൽ
മറ്റേ ഒഴിവാക്കി.
ക്രിയാറ്റിൻ 9.6 ആയ ഒരു രോഗിക്ക് 1.0 ആയാന് ഭയങ്കര പ്രയാസമാണ്. എന്റെ ചികിത്സയിൽ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞത്. അപ്പൊ ഈ ജീവികളെ നോക്കണ ഒരു ബർക്കത്തും കൂടിയാണെന്നാണ് അറിഞ്ഞത്.
9 കൊല്ലത്തോളായി ഇങ്ങനെ അല്ലേ? ഈ ഒരു ഇത് ഇങ്ങനെ കോഴികളും കാര്യം.
20 കൊല്ലമായി ഇത്ര വലിയ കൂടായിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ.
വലിയ
പിന്നെ ചെറിയ ചെറിയ കൂട് വെച്ചിട്ടായിരുന്നു ഞാൻ വളർത്തിയത്. ഞാൻ ആർക്കും പ്രചാരത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ ആഡ് ചെയ്ത് അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ എന്നെ ഗ്രൂപ്പിലൊക്കെ അപ്പൊ അങ്ങനെ വന്നതാണ്.
ആട് ഏതാ ഞാനേനെയാണ്. കൃഷികളും ചെയ്യുന്നുണ്ട് അല്ലേ?
കൃഷി പച്ചക്കറി ടെറസിന്റെ മുകളിലുണ്ട്.
നമ്മൾ പച്ചക്കറി കാര്യങ്ങൾ അത് നിങ്ങൾക്കായിട്ട് തിന്നാൻ പുറത്തുനിന്ന് വാങ്ങും.
ഞാൻ പുറത്ത് നിൽക്കുമ്പോ ഞാൻ എനിക്ക് പുറത്തുനിന്ന് വാങ്ങാതെ എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്.
ഉണ്ടാക്കിയ
അപ്പൊ ഡോക്ടറെ നിർദ്ദേശം അതാണ്, വീട്ടിലുണ്ടാക്കിയ പച്ചക്കറി കഴിക്കുക, ഇല, അത് ചീര, അങ്ങനെ എല്ലാ ചീരിപ്പുണ്ട്.
വെള്ളരി, പിന്നെ ചേരങ്ങ, ഇലവർഗ്ഗങ്ങളൊക്കെ അങ്ങനത്തെ ചീര. നോർമലായിട്ട് ഭക്ഷണം കുറവാണ്.
ഭക്ഷണം ഞാൻ 200 ഗ്രാം ചോറേ കഴിക്കുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ
കോഴിക്കൊക്കെ ആണെങ്കിൽ വെള്ളം പൈപ്പ് എല്ലാം ഒരേ ഇവിടെ റെഡിയാണ്, കൂട്ടിൽ തന്നെ റെഡിയാണ്.
റെഡിയാക്കാൻ
അപ്പൊ അത് തിരിച്ചിട്ട് കൊടുക്കും.
തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല.
തീറ്റ ഞാൻ തീറ്റ ഇങ്ങനെ മിക്സ് ചെയ്ത് കണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊടുന്ന് വെച്ച് കൊടുക്കും. പിന്നെ ഒരു 2 കിലോത്തിൽ കൂടുതൽ എനിക്ക് പൊന്തിക്കാൻ പറ്റൂല.
ബ്രഹ്മന്റെ മുട്ട കൊടുക്കണം, കൊളംബിയൻ ബ്രഹ്മന്റെ
ബ്രഹ്മന്റെ മുട്ട ഇപ്പൊ ഞാൻ കൊടുത്തിരുന്നു. ഇപ്പൊ ഒരാൾ ഗൾഫിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ഒരു 20 ദുബായിക്ക് കൊടുത്തയച്ച് അതൊക്കെ പാക്ക് ചെയ്ത്. നാടൻ മുട്ട എന്റെ അടുത്ത് ഇപ്പൊ 100 മുട്ട ഒരാള് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒക്കെ പാക്ക് ചെയ്തിട്ട് അവരെ കൊടുത്തു.
ബ്രഹ്മന്റെ മുട്ടക്ക് എത്ര റേറ്റ് ഇപ്പൊ നിങ്ങൾ കൊടുക്കണത്?
ഞാനിപ്പോ 60-നാണ് ഇപ്പൊ ഞാൻ കൊടുക്കണത്. ഞാൻ ഇപ്പൊ ആൾക്കാരോട് തോനെ വില പറയാക്ക് വയ്യ. അപ്പൊ 60 ആണെന്ന് പറയുമ്പോ തന്നെ ആൾക്കാർക്ക് ചിലര് ചോദിച്ചു 60 ഉണ്ടോന്ന് ചോദിക്കും. അപ്പൊ നമുക്കത് അതിലേറുണ്ടെന്ന് പറയുമ്പോ നമുക്കൊരു വിഷമല്ലേ. ഞാൻ 150 രൂപയ്ക്ക് മുട്ട വാങ്ങിയിട്ട് ബ്രഹ്മയുടെ മുട്ട ഞാൻ വിരിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഫാൻസി ഉണ്ട്.
അതിന് വിൽപ്പന നടക്കൂല. അത് കാണാൻ രസത്തിന് വേണ്ടിയിട്ടാണ് അധികം വിൽപ്പന നടക്കുന്നത്.
ഫാൻസി ഞാൻ രസത്തിന് വേണ്ടിട്ട്
നാടൻ കോഴി,
അധികം ഉണ്ടൊക്കെ നാടൻ കോഴിയാണ്. നാടൻ കോഴി വെച്ചാൽ മുട്ട എനിക്ക് ഏറ്റവും ചെലവ്.
നാടൻ കോഴി ശരി.
കൊണ്ടുപോയവരൊക്കെ പല ഐറ്റം കുട്ടികൾ വിരിയുണ്ടെന്നാ പറയുന്നത്.
ശരി.
35 മുട്ട ഉണ്ടായിരുന്ന ഒരാള് അത് പിന്നെ വിരിയിച്ചിട്ട് 30 വിരിഞ്ഞിക്കണ്. അത് 30 30 ഐറ്റം കുട്ടികളാന്നാ പറഞ്ഞത്. 10 രൂപയുടെ മുട്ടേന്ന് വിരിഞ്ഞപ്പോൾ അവരുണ്ടാവും.
അത് നിങ്ങൾ ചിലപ്പോ അറിയാതെ ബ്രഹ്മന്റെ പെട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ പെട്ടുപോയിട്ടുണ്ടല്ലേ? കൊളംബിയൻ ബ്രഹ്മന്റെ അതുപോലെ പെട്ടുപോയിട്ടുണ്ട്.
കൊളംബിയ നോർമൽ ബ്രഹ്മി ഉണ്ടല്ലോ അവിടെ.
നോർമൽ ബ്രഹ്മുണ്ട്. അതൊക്കെ പെട്ടുപോകുമ്പോൾ ആൾക്കാർക്ക് ഫാൻസിയും കിട്ടിയില്ല.
അപ്പൊ എന്നോട് ചോദിച്ചു വരുന്ന ആൾക്കാര്.
കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പൊ വിൽപ്പനക്കായിട്ടില്ല. കുഞ്ഞുങ്ങളുണ്ട് പക്ഷെ
ആവശ്യക്കാര് തൽക്കാലം ആവശ്യക്കാര് വരികയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ഇപ്പോഴും കൊടുക്കാൻ എൻ്റെ അടുത്ത് ഉണ്ട്.
ഉണ്ട് അല്ലേ?
അത് എനിക്ക് വേണ്ടത് നിർത്തിയിട്ട് ബാക്കി കൊടുക്കും.